ഇത് നമ്മുടെ പറമ്പിൽ കുളത്തിന്റെ അവിടെ നിൽക്കുന്നതാണ് കേട്ടോ. അത് റോട്ടിൽ വേലിയുമൊക്കെ നിൽക്കണ കാണാം. നീരോലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെടിയാണ്. ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ഈ താളിയൊക്കെ തേച്ച് കുളിക്കണേന് ഞങ്ങളിത് ചെറുതിലെ തേച്ച് കുളിച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ തേച്ചിട്ട് ഈ നീരോലിയുടെ ഇല വെച്ചിട്ടാണ് താളി ഉണ്ടാക്കുക. എന്നിട്ട് തലയിൽ തേച്ച് കുളിക്കും. നല്ലോണം മുടി ഉണ്ടാവും എന്നൊക്കെ പറയും താളി തേച്ച് കുളിച്ചാൽ. അതേപോലെ തന്നെ ഈ കാലിൽ നീരൊക്കെ ഉള്ളവർക്ക് ഇതിന്റെ ഇലയും കല്ലുപ്പും കൂടെ അരച്ചിട്ട് നമ്മൾ കാലിലിട്ട് കൊടുക്കുക. അപ്പോൾ അതിന്റെ നീര് പെട്ടെന്ന് വലിച്ചെടുക്കും. അതാണ് ഇതിന് നീരോലി എന്ന് പേര് വന്നേക്കണത്. തൃശ്ശൂരൊക്കെ നീരോലി എന്നാണ് പറയുക. മറ്റുള്ള സ്ഥലങ്ങളിൽ എന്താ പറയാന്നറിയില്ല. ഇതിന്റെ കായനെ നമ്മൾ അതേപോലെ മഷിക്കായ എന്ന് പറയും. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. നമ്മൾ അതിന്റെ ഉള്ളിൽ മഷി തന്നെയാണ് ശരിക്കും. നമ്മളിങ്ങനെ എടുത്ത് നോക്കുമ്പോൾ കാണാൻ കണ്ട നീല കളറിൽ ഒരു മഷി വരും കേട്ടോ. ഞങ്ങളിത് കഴിച്ചിട്ടൊക്കെ ഉണ്ട്. ആരും ഇത് കഴിക്കൊന്നും വേണ്ട. പണ്ടത്തെ പോലെ ഒന്നും ഇപ്പം അങ്ങനെ ഒന്നും അങ്ങനെ പൊട്ടിച്ച് വിശ്വസിച്ച് കഴിക്കാനൊന്നും പറ്റില്ല. അപ്പം അത് കാരണം കൊണ്ടാണ്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ വരുന്ന മഷീൻ എടുത്ത് നമ്മൾ എഴുതാനൊക്കെ നോക്കൂട്ടാ. നല്ല നല്ല നീല കളറിൽ വയലറ്റ് ഒരു കളറ് അങ്ങനെയൊക്കെ ആയിട്ട് ഇത് വരും. അപ്പോൾ ഇത് ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ വീഡിയോ ഇന്നത്തെ.